ഈ അസുഖത്തിന് ജാതിയും മതമൊന്നുമില്ല, അസുഖം എല്ലാവർക്കും വരാം. ഇപ്പം ആരാണ് നമ്മളെ സഹായിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വീണ് കിടക്കുമ്പോൾ ബ്ലഡ് പോയാൽ അത് തരുന്നത് ആരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ടെന്ന്. എത്രയോ ഇസ്ലാം മതവിശ്വാസികൾ ഹൈന്ദവ സഹോദരങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ക്രിസ്തു മതവിശ്വാസികൾ ഹൈന്ദവ സഹോദരങ്ങളെയും ഇസ്ലാം മതവിശ്വാസികളെയും സഹായിച്ചിട്ടുണ്ട്. തീവ്ര ചിന്തകളില്ലാത്ത ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സഹായം പറയും. ഈ ഫേസ്ബുക്കിൽ കിടന്നിട്ട് പരസ്പരം വിദ്വേഷം ഉണ്ടാക്കുന്ന ആളുകളൊന്ന് മാറി നിന്നിട്ട് ചിന്തിച്ചാൽ ഇത്തരമുള്ള സഹായങ്ങൾ ആവശ്യമാണ്.
കേരളത്തിന് തന്നെ വലിയ മാതൃകയാണ് പത്തനാപുരം കവലയിൽ ദേവീക്ഷേത്രത്തിലെ ഈ ഒരു ക്ഷേത്ര ഉപദേശക സമിതി.
ക്ഷേത്രമെന്നല്ല, എന്തായാലും മതമോ ജാതിയോ വർഗമോ രാഷ്ട്രീയമോ അതിലൊക്കെ ഉപരിയാണ് മനുഷ്യത്വം എന്നുള്ളത്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരത്താണ്, എൻ്റെ നാട്ടിൽ. പത്തനാപുരത്തിൻ്റെ ഒരു നന്മ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഒരു അവതാരകനായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. എൻ്റെ നാട്ടിൽ എല്ലാവരും അറിയപ്പെടുന്നൊരു ആളുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ അത്യന്തം അത്യാവശ്യം സജീവമായ മുഹമ്മദ് അഷ്റഫ് മാലൂരാൻ. അദ്ദേഹം ഇരുവൃക്കകളും തകരാറിലായി വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യം. അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പല തുറകളിൽ നിന്ന് സഹായങ്ങളൊക്കെ എത്തുന്നുണ്ടാവാം, അതൊക്കെ പര്യാപ്തമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ നാട്ടിൽ പത്തനാപുരത്ത് കവലയിൽ ഭഗവതി ക്ഷേത്രത്തിലെ അവിടുത്തെ ഭാരവാഹികൾ, ഇത് ഭാരവാഹികളാണ്, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളാണ്. ഇവർ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്തു. ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ചികിത്സാ ധനസഹായം നൽകാറുണ്ട്. ഒരുപാട് ഞാനും ഒത്തിരി ചടങ്ങുകളിൽ ആ ധനസഹായ വിതരണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ആളാണ്, പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഇത്തവണത്തെ അവരുടെ ചികിത്സാ ധനസഹായം അവർ വിതരണം ചെയ്യാൻ പോകുന്നത് അഷ്റഫ് മാലൂരാന് മാത്രമാണ്. കാരണം അദ്ദേഹത്തിന് അത്ര ഒരു പരിതാപകരമായ അവസ്ഥയായതിനാൽ അത് അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു. ആ ഭാരവാഹികളാണ് ഇവിടെ ഉള്ളത്.
എത്ര അഭിനന്ദിച്ചാലും തീരത്തില്ല, അത്രയ്ക്ക് നന്മ നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് നമ്മുടെ പത്തനാപുരം കവലയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ ക്ഷേത്രം ഭാരവാഹികൾ ചെയ്യുന്നത്. അവരെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് വേണ്ടി, ഒരാളുടെ ചികിത്സാ സഹായത്തിനായി അടിയന്തര കമ്മിറ്റി കൂടി അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി തന്നെ ചേരുന്നത്. അപ്പം ഇവരോടൊക്കെ എത്ര നമ്മുടെ ഈ നാട്ടിൽ വലിയ മാതൃകയാണ്, സമൂഹത്തിന്, കേരളത്തിന് തന്നെ വലിയ മാതൃകയാണ് പത്തനാപുരം കവലയിൽ ദേവീക്ഷേത്രത്തിലെ ഈ ഒരു ക്ഷേത്ര ഉപദേശക സമിതി. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം. ചേട്ടാ, എന്താ പറയുള്ളത്? അഭിമാനമുണ്ടോ ഇങ്ങനെ ഒരാളെ സഹായിക്കാൻ?
തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. എന്ന് വെച്ചാൽ ഈ നാട്ടിൽ ഓടി നടന്ന് വളർന്ന ഒരു ആളാണ് അഷറഫ് എന്ന് പറയുന്നത്. ഞങ്ങളോടൊപ്പം തന്നെ ഉത്സവത്തിൻ്റെ കാര്യങ്ങളായാലും ക്ഷേത്ര കാര്യങ്ങളിലൊക്കെ സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് അഷറഫ്. പെട്ടെന്നുണ്ടായ ഈ ഒരു അവസ്ഥ അവസ്ഥയ്ക്ക് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക എന്ന് പറയുന്നതാണ് മനുഷ്യത്വം. ക്ഷേത്രത്തിൽ ക്ഷേത്രമെന്നല്ല, എന്തായാലും മതമോ ജാതിയോ വർഗമോ രാഷ്ട്രീയമോ അതിലൊക്കെ ഉപരിയാണ് മനുഷ്യത്വം എന്നുള്ളത്.
മനുഷ്യൻ
മനുഷ്യൻ, അതെ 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 മനുഷ്യൻ. അപ്പോഴേ കഴിഞ്ഞ ഒമ്പതാം തീയതി കൂടിയ ഒരു ഉപദേശക സമിതി, അതായത് ക്ഷേത്രത്തിൻ്റെ കണക്ക് വിവരങ്ങൾ ബോധിപ്പിക്കാനും വേണ്ടിയിട്ട് കൂടിയതാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു കാര്യം വയ്ക്കുകയും അത് ഏകകണ്ഠേന ആർക്കും എതിർപ്പില്ലാതെ അതിനകത്ത് ഇതിനകത്ത് ചികിത്സാധന സഹായം നൽകാനായി എല്ലാവരും ഒന്നിച്ച് ചേരുകയും അതിൽ കൂടിയ ജനങ്ങൾ തന്നെ പറഞ്ഞു ഇതിൽ എന്നാൽ കഴിയുന്നത് ഞങ്ങൾ വ്യക്തിപരമായി നൽകാമെന്ന് പറയുകയും ഇത് കുറച്ചുകൂടെ അത് ഞങ്ങൾക്ക് പ്രോത്സാഹനമായി. അങ്ങനെ വിദേശത്തുള്ള ആൾക്കാരെയും മറ്റുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് ഞങ്ങളൊരു തുക കണ്ടെത്തി ഈ അഷറഫ് എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്തിന് നൽകാൻ തീരുമാനിച്ചു. ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇത് എല്ലാ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു മാതൃകയാവാൻ സാധിച്ചത് ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു.
ആ ക്ഷേത്രം സഹായിച്ചുകൂടാ എന്നൊരു ആശ എന്നൊരു ആശയം ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ മറ്റുള്ള പിന്നെ കൂടിയിരിക്കുന്ന പൊതുയോഗത്തെ നമ്മൾ ഉന്നയിക്കുകയും അപ്പോൾ എല്ലാവരും അത് ഒരേ സ്വരത്തിൽ അത് നല്ല കാര്യം എന്നുള്ളൊരു രീതിയിൽ തന്നെ പറയുകയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാരുണ്യസ്പർശം പദ്ധതി നമ്മളൊരു ഒരു കുറച്ച് നാളുകൊണ്ട് കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട്.
ക്ഷേത്രം കമ്മിറ്റിക്ക് എന്തുകൊണ്ട് അഷ്റഫിനെ സഹായിച്ചുകൂടാ എന്നൊരു തോന്നലുണ്ടായി. ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു തുക നമുക്ക് എന്തുകൊണ്ട് കൈമാറിക്കൂടാ? പിന്നെ നമ്മുടെ ഭക്തജനങ്ങളിൽ നിന്നും കൈപ്പറ്റുന്ന ഒരു തുക കൂടെ നമ്മൾ സ്വരൂപിച്ച്
ഉത്സവം കഴിഞ്ഞ് നടത്തി കഴിഞ്ഞിട്ട് കിട്ടുന്ന ബാക്കി പൈസ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊരു ഒരാൾക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തുന്നത് ആദ്യമായിട്ടാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ
അഷറഫ് എന്ന് പറഞ്ഞ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇത്തരത്തിൽ അമ്പലം കമ്മിറ്റി ഒരു യോഗം ചേർന്ന്
അതെ അതെ ഇത്രയും വലിയൊരു എമൗണ്ട് ആയതാണ് നമുക്ക് ഇപ്പോൾ രണ്ട് വൃക്കകളും തകരാറിലായ സ്ഥിതിക്ക് നല്ലൊരു എമൗണ്ട്, അതായത് മുപ്പത് ലക്ഷം രൂപയോളം അതിനൊരു ഭാരിച്ച തുകയാണ്. അപ്പം സാമ്പത്തികമായിട്ട് അവർ പുറകോട്ട് നിൽക്കുന്നൊരു ഫാമിലിയാണ്.
തുകയാണ്.
അപ്പോൾ നമ്മളെല്ലാവരും, അതായത് ഇപ്പോൾ അമ്പലം എന്ന് തന്നെയല്ല, നമ്മൾ രാഷ്ട്രീയമോ മതമോ മറ്റുള്ള ജാതിയോ ഒന്നും ഇതിനകത്ത് നോക്കുന്നില്ല.
ജാതി ഒന്നുമില്ല, മനുഷ്യനാണ് വലുത്.
ഇത് മനുഷ്യരാണ് വലുത് എന്നുള്ളൊരു നമ്മൾ നമുക്കിത് നാളെ സംഭവിക്കാവുന്നേ ഉള്ളൂ.
ഈ അസുഖത്തിന് ജാതിയും മതമൊന്നുമില്ല, അസുഖം എല്ലാവർക്കും വരാം. ഇപ്പം ആരാണ് നമ്മളെ സഹായിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വീണ് കിടക്കുമ്പോൾ ബ്ലഡ് പോയാൽ അത് തരുന്നത് ആരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ടെന്ന്. എത്രയോ ഇസ്ലാം മതവിശ്വാസികൾ ഹൈന്ദവ സഹോദരങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ക്രിസ്തു മതവിശ്വാസികൾ ഹൈന്ദവ സഹോദരങ്ങളെയും ഇസ്ലാം മതവിശ്വാസികളെയും സഹായിച്ചിട്ടുണ്ട്. തീവ്ര ചിന്തകളില്ലാത്ത ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സഹായം പറയും. ഈ ഫേസ്ബുക്കിൽ കിടന്നിട്ട് പരസ്പരം വിദ്വേഷം ഉണ്ടാക്കുന്ന ആളുകളൊന്ന് മാറി നിന്നിട്ട് ചിന്തിച്ചാൽ ഇത്തരമുള്ള സഹായങ്ങൾ ആവശ്യമാണ്. പിന്നെ ആവശ്യമുള്ളവർക്ക് സഹായം കൊടുക്കുക. ഇവർ ക്ഷേത്രത്തിൽ നിന്ന് എല്ലാ വർഷവും ഇത്തരത്തിൽ സഹായം ചെയ്യുന്ന ആളുകളാണ്. ഇത്തവണ അത് നമ്മുടെയൊക്കെ ഒരു സ്നേഹിതനായിട്ടുള്ള ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചു. നല്ല കാര്യം തന്നെയാണ്, നല്ല കാര്യം, വളരെ നല്ല കാര്യമാണ്, സൂപ്പർ കാര്യം. ഇത് എല്ലാ അമ്പലങ്ങളും, ഇതിപ്പം ഈ അഷ്റഫിന് കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, ശരിക്കും ക്ഷേത്രങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള അസുഖം വന്നാൽ അതിന് ചികിത്സ മാത്രമാണ് പ്രതിവിധി. അതുകൊണ്ട് അവർക്ക് അർഹതപ്പെട്ടവർക്ക് സഹായങ്ങൾ കൊടുക്കാൻ എല്ലാ അമ്പല കമ്മിറ്റി മാത്രമല്ല, അമ്പലമാണേലും പള്ളിയാണേലും എല്ലാം ആരാധനാലയങ്ങൾ ഇത്തരത്തിലുള്ള അശരണരായിട്ടുള്ള ആളുകൾക്ക് സഹായം ചെയ്യുന്ന കേന്ദ്രങ്ങളായി മാറണം.